ബോക്സ് ഓഫീസിൽ കോടികൾ കൊയ്ത മലയാള ചിത്രങ്ങൾ സാമ്പത്തിക തട്ടിപ്പ് ആരോപണത്തിൽപ്പെടുന്നത് തുടർക്കഥയാകുന്നു. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ആദ്യം കോടതി കയറിയതും പിന്നാലെ ED അന്വേഷണം നേരിടുന്നതുമെങ്കിൽ വിജയം കണ്ട RDX സിനിമയും ഇപ്പോൾ വിവാദത്തിലാണ്. RDXന്റെ നിർമ്മാതാക്കൾ കബളിപ്പിച്ചു എന്നാരോപിച്ചു ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അഞ്ജന ഏബ്രഹാമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തു പണം നിക്ഷേപിപ്പിച്ചശേഷം നൽകാതെ വഞ്ചിച്ചു എന്ന മഞ്ഞുമ്മൽ ബോയ്സ് കേസിന് സമാനമാണ് RDXനെതിരെയും ഉള്ള പരാതി. RDX cinema നിർമ്മിച്ച സോഫിയ പോൾ, ഭർത്താവ് ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. അഞ്ജന ഏബ്രഹാമിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: സിനിമാ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സിന്റെ പങ്കാളികളെന്നു പരിചയപ്പെടുത്തിയാണ് സോഫിയ പോളും ഭർത്താവും തൃപ്പൂണിത്തുറയിലെ വീട്ടിലെത്തിയത്. RDX എന്ന സിനിമ നിർമ്മിക്കുന്നുണ്ടെന്നു പറഞ്ഞ് ഇരുവരും അതിന്റെ പങ്കാളിയാകാൻ ക്ഷണിച്ചു. 2022 ഓഗസ്റ്റ് 3-ന് ഇതു സംബന്ധിച്ച കരാറിലും ഒപ്പുവച്ചു. സിനിമയുടെ ആകെ നിർമ്മാണച്ചെലവ് 13.8 കോടി രൂപയാണ് എന്നാണ് സോഫിയ പറഞ്ഞത്. അവരും ഇതിലേക്ക് പണം നിക്ഷേപിക്കുന്നുണ്ടെന്ന് സോഫിയ പോളും കൂട്ടരും വിശ്വസിപ്പിച്ചതോടെ വേഗത്തിൽ പണം നൽകി. തുടർന്ന് 6 കോടി രൂപ പല തവണകളായി ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന സോഫിയ പോളിനും കൂട്ടർക്കും നൽകി. സോഫിയ പോളും കൂട്ടരും ഈ പദ്ധതിയിലേക്ക് പണമൊന്നും നിക്ഷേപിച്ചിട്ടില്ലെന്നു പിന്നീട് മനസ്സിലായി. തിയേറ്റർ, OTT, വിദേശത്തെ പ്രദർശനം, സംഗീതം, സാറ്റലൈറ്റ് തുടങ്ങി സിനിമയുമായി ബന്ധപ്പെട്ട് ആകെ ലഭിക്കുന്ന ലാഭത്തിന്റെ 30% നൽകാം എന്നായിരുന്നു വാഗ്ദാനം. കരാറിലും ഇതുണ്ടായിരുന്നു. സിനിമ റിലീസ് ചെയ്ത് 90 കുറയ്ക്കുക 120 ദിവസത്തിനുള്ളിൽ ഈ ലാഭം നൽകുമെന്നും കരാറിലുണ്ട്. എന്നാൽ സിനിമയുടെ ഷൂട്ടിങ്ങിനു മുമ്പും അതിനുശേഷവും സിനിമയ്ക്കുള്ള ഫണ്ടിംഗ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കുറ്റാരോപിതർ മറച്ചുവച്ചു. ഇതിനിടയിൽ നിർമ്മാണച്ചെലവിൽ 10.31 കോടി രൂപ കൂടുതലായി ചെലവായെന്നും ആകെ നിർമ്മാണ ചെലവ് 23.40 കോടി രൂപയായി എന്നും സോഫിയ പോൾ ലാഘവത്തോടെ സൂചിപ്പിച്ചു. RDX cinema വലിയ വിജയമായതോടെ ഒടിയും സാറ്റലൈറ്റ് അവകാശവും നല്ല തുകയ്ക്ക് വിറ്റു. എന്നാൽ വിദേശത്തുള്ള ചില വിതരണ കമ്പനികളുമായി സോഫിയ പോളും കൂട്ടരും ലാഭവിഹിതം പങ്കുവയ്ക്കാമെന്ന കരാറിൽ ഏർപ്പെട്ടിരുന്നു എന്ന കാര്യം പിന്നീട് അറിഞ്ഞു. ഇക്കാര്യം മനഃപൂർവ്വം എന്നിൽ നിന്നും മറച്ചുവയ്ക്കുകയായിരുന്നു. സിനിമയുടെ ചെലവുകളെല്ലാം കഴിഞ്ഞ് 90 കോടി രൂപ ലാഭം കിട്ടിയതായാണ് മനസ്സിലാക്കുന്നത്. കരാറനുസരിച്ച് ഇതിന്റെ 30% എനിക്ക് അർഹതപ്പെട്ടതാണ്. കരാറനുസരിച്ച് ഇതിന്റെ 30% എനിക്ക് അർഹതപ്പെട്ടതാണ്. സിനിമയ്ക്കായി ആകെ 28 കോടി രൂപ ചെലവായി എന്നാണ് സോഫിയ പോളും കൂട്ടരും എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 13 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് ചെലവായത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിരന്തരമായി ആവശ്യപ്പെട്ട ശേഷം നിയമനടപടികൾ പേടിച്ചായിരിക്കണം 6 കോടി രൂപ തിരിച്ചു നൽകാമെന്ന് കുറ്റാരോപിതർ സമ്മതിച്ചു. എന്നാൽ അതിനു പകരമായി 3.06 കോടി രൂപ മാത്രമാണ് എനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നതെന്നും അതുകൊണ്ടുതന്നെ കരാർ പൂർത്തിയായി എന്നും രേഖാമൂലം ഒപ്പിട്ടുകൊടുക്കാൻ നിർബന്ധിതയായി.
സിനിമയുടെ വരവു ചെലവുകൾ സംബന്ധിച്ച് ഓഡിറ്റ് കണക്കുകൾ ചോദിച്ചെങ്കിലും തരാൻ തയ്യാറായില്ല. ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ഈ വിവരങ്ങൾ പുറത്തുവിടില്ല എന്ന് എഴുതി വാങ്ങിയ ശേഷം ചില കണക്കുകൾ നൽകുകയാണ് ചെയ്തത്. സിനിമയുടെ വരവു ചെലവുകൾ സംബന്ധിച്ച് ഓഡിറ്റ് കണക്കുകൾ ചോദിച്ചെങ്കിലും തരാൻ തയ്യാറായില്ല. ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ഈ വിവരങ്ങൾ പുറത്തുവിടില്ല എന്ന് എഴുതി വാങ്ങിയ ശേഷം ചില കണക്കുകൾ നൽകുകയാണ് ചെയ്തത്. യഥാർത്ഥ ഓഡിറ്റ് കണക്കുകളും അതിന്റെ രേഖകളും ആവശ്യപ്പെട്ടെങ്കിലും നിഷേധിക്കപ്പെട്ടു.